ഇന്ത്യയിലെ സ്വകാര്യ ആശുപത്രി വ്യവസായം കഴിഞ്ഞ 5 വർഷത്തിനിടെ വലിയൊരു ഉടമസ്ഥാവകാശ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഒരിക്കൽ സർക്കാർ സ്ഥാപനങ്ങളുടെയും കുടുംബ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെയും കീഴിലായിരുന്ന 8,000 കോടി ഡോളറിന്റെ ഈ വലിയ മേഖല ഇപ്പോൾ ആഗോള സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ 5 മുതൽ 6 വർഷത്തിനുള്ളിൽ ആഗോള സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങൾ ഇന്ത്യൻ ആശുപത്രി മേഖലയിൽ അവരുടെ ഉടമസ്ഥാവകാശം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണ ആവശ്യകതയിലെ വർധനവ്, ആശുപത്രി ലാഭക്ഷമതയിലെ വർധനവ്, കിടക്കകളുടെ കുറവ് തുടങ്ങിയ ഘടകങ്ങളാണ് വിപണിയിലെ ഗണ്യമായ ഏകീകരണത്തിനും മൂലധന നിക്ഷേപത്തിനും കാരണമായത്. 2007-ൽ അപ്പോളോ ഹോസ്പിറ്റലിലെ അപാക്സ് പാർട്ട്നേഴ്സ് നടത്തിയ നിക്ഷേപം മുതൽ ആശുപത്രികളിലെ സ്വകാര്യ ഇക്വിറ്റി ഇടപാടുകൾ ഇടയ്ക്കിടെ ആരംഭിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ സ്വകാര്യ ഇക്വിറ്റി ഇടപാടുകളും മുൻപും നടന്നിട്ടുണ്ട് എങ്കിലും കോവിഡ്-19 മഹാമാരിയാണ് ഈ രംഗത്ത് വലിയൊരു വഴിത്തിരിവായത്. അതിനുശേഷം സിംഗപ്പൂരിലെ ടെമാസെക്, US ആസ്ഥാനമായുള്ള TPG, KKR തുടങ്ങിയ ഫണ്ടുകൾക്ക് ഇന്ത്യൻ ആശുപത്രി മേഖലയിൽ വലിയ താൽപര്യമുണ്ടായി. ഇത് മണിപ്പാൽ, മാക്സ് ഹെൽത്ത് കെയർ തുടങ്ങിയ വലിയ ആശുപത്രികളുടെ ഏറ്റെടുക്കലിലേക്ക് നയിച്ചു. സ്വകാര്യ ഇക്വിറ്റി നിക്ഷേപങ്ങൾക്ക് സാധാരണയായി 3 മുതൽ 5 വർഷം വരെയാണ് കാലാവധിയെന്നും അതിനുശേഷം ഉടമസ്ഥാവകാശം വീണ്ടും കോർപ്പറേറ്റുകൾക്കോ വ്യക്തികൾക്കോ കൈമാറണമെന്നും മാക്സ് ഹെൽത്ത് കെയറിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഭയ് സോയ് ടൈംസ് ഓഫ് ഇന്ത്യയോട് പ്രതികരിച്ചു. സ്വകാര്യ ഇക്വിറ്റി ഫണ്ടുകൾ കൊണ്ടുവരുന്ന മൂലധനം ഏകീകരണത്തിനും സാമ്പത്തിക സഹായത്തിനും സഹായിക്കുമെങ്കിലും ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യപ്പെടുന്ന ദീർഘകാല ആസ്തി നിർമ്മാണത്തിന് ഇവരുടെ നിക്ഷേപങ്ങളുടെ കാലാവധി കുറവാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമീപകാലത്തെ ഇടപാടുകളുടെ ഒരു ചിത്രം പരിശോധിച്ചാൽ സ്വകാര്യ ഇക്വിറ്റികളുടെ നിയന്ത്രണം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാം. KIMS കേരളയിൽ ബ്ലാക്ക് സ്റ്റോണിന് 80% ഓഹരിയും കെയർ ഹോസ്പിറ്റലിൽ 73% ഓഹരിയും സ്വന്തമാണ്. മണിപ്പാൽ ഹോസ്പിറ്റലിൽ ടെമാസെക്കിന് 59% ഓഹരിയുണ്ട്. അപ്യൂട്ട് പാർട്ട്നേഴ്സും OTPPയും സ്റ്റെർലിംഗ് സഹ്യാദ്രി ഹോസ്പിറ്റൽസ് എന്നിവ പൂർണ്ണമായും ഏറ്റെടുത്തു. Civil Capital, General Atlantic, TPG Growth, BPEA Equity, Advertise International തുടങ്ങിയ മറ്റ് ആഗോള നിക്ഷേപകരും ഇന്ത്യയിലെ പ്രമുഖ ആശുപത്രി ശൃംഖലകളിൽ വലിയ ഓഹരി പങ്കാളിത്തം നേടിയിട്ടുണ്ട് എന്ന് ഗ്രാന്റ് തോൺടണും വ്യവസായ വിവരങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയിലെ ഈ വ്യവസായ മാറ്റം USലെ സ്ഥിതിക്ക് സമാനമാണ്. അവിടെ മിക്ക ആശുപത്രികളും സ്വകാര്യ ഉടമസ്ഥതയിലോ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലോ ആണ്. ഇതിന് വിപരീതമായി UKയിൽ ആശുപത്രികൾ നാഷണൽ ഹെൽത്ത് സർവീസിലൂടെ പൊതുമേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 5-6 വർഷത്തിനിടെ ആശുപത്രികളിലെ സ്വകാര്യ ഇക്വിറ്റി ഉടമസ്ഥാവകാശം ക്രമാനുഗതമായി വർദ്ധിച്ചു എന്ന് ഇന്ത്യയുടെ global health industries advisory legal Sujay Shetty പറഞ്ഞു. ആരോഗ്യ വിവരങ്ങൾ ലഭ്യമല്ലാത്ത വിപണിക്ക് ഈ പ്രവണത ഗുണം ചെയ്യുമെന്നും ഇത് മൂലധന നിക്ഷേപത്തിനും ആഗോള നിലവാരത്തിലുള്ള സേവനങ്ങൾക്കും കൂടുതൽ പ്രൊഫഷണൽ സമീപനത്തിനും വഴിയൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർദ്ധിച്ചു വരുന്ന ആയുർദൈർഘ്യം, വരുമാനം, ജീവിതശൈലി രോഗങ്ങൾ, രോഗത്തെക്കുറിച്ചുള്ള അവബോധം എന്നിവ കണക്കിലെടുക്കുമ്പോൾ ഈ മേഖലയുടെ വളർച്ച സാധ്യതകളെക്കുറിച്ച് വിശകലന വിദഗ്ധർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നു. ഇന്ത്യയിൽ ഇപ്പോഴും ആശുപത്രികളുടെയും തീവ്രപരിചരണ ബെഡുകളുടെയും ക്ഷാമം നേരിടുന്നുണ്ട്. ഇത് പുതിയ നിക്ഷേപങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. സ്വകാര്യ ഇക്വിറ്റി പങ്കാളിത്തം വളർച്ചാ മൂലധനം, മികച്ച ഭരണനിർവഹണം, പ്രവർത്തന പരിചയം എന്നിവ കൊണ്ടുവരുന്നു. ഇത് ആശുപത്രികൾക്ക് സേവന നിലവാരം മെച്ചപ്പെടുത്താനും അവരുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാനും അവസരം നൽകുന്നു. ഇന്ത്യയിൽ 20-ലധികം സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനങ്ങൾ ആരോഗ്യ മേഖലയിൽ സജീവമാണ്. ഇത് മറ്റേതൊരു മേഖലയെയും അപേക്ഷിച്ച് ഉയർന്നതാണ് എന്ന് ഗ്രാന്റ് തോൺടൺ ഭാരതിന്റെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയൽ ലീഡറായ ഭാനു പ്രകാശ് കൽമത്ത് പറയുന്നു.